നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കേട്ടതുപോലെ തന്നെ ആദ്യം അമ്മയെ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നു, അതിനുശേഷം മഴ കൊണ്ട് വെട്ടിക്കൊല്ലുന്നു, അതിനുശേഷം അച്ഛനെ കൊണ്ടുവരുന്നു, പിന്നീട് സഹോദരി, പിന്നീട് ബന്ധുവായ സ്ത്രീ. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരുന്നു ഇതിൻ്റെ ഒരു പാറ്റേൺ.
അതെ, തീർച്ചയായിട്ടും. അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയത് ആ വീട്ടിലെ ജോലിക്കാരി ഒരു രഞ്ജിതം എന്ന് പറഞ്ഞ ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പുള്ളിക്കാരി 5-ാം തീയതിയാണ് നാട്ടിൽ പോയതിന് ശേഷം തിരിച്ചിവിടെ എത്തുന്നത്. ഇവിടെ എത്തുന്ന സമയത്ത് ഇവരുടെ എല്ലാവരുടെയും പ്രസൻസ് അദ്ദേഹം പറയുന്നുണ്ട്, ആ ലേഡി പറയുന്നുണ്ട്, ഞാൻ വന്നപ്പോൾ ഇവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ഊണ് റെഡിയാക്കി വെച്ചിട്ട് എല്ലാവരെയും കഴിക്കാൻ വിളിച്ചപ്പോൾ മേളിൽ നിന്ന് എല്ലാവരും താഴെ ഇറങ്ങി വന്നപ്പോൾ അമ്മയില്ല. അപ്പോൾ ഈ ജോലിക്കാരി അച്ഛനോടാണ്, രാജാതങ്കത്തോടാണ് ചോദിക്കുന്നത്, സാർ മാഡം എവിടെയെന്ന് ചോദിച്ചു. ഉടനെ കേദൽ ഇൻ്റർഫിയർ ചെയ്യുവാണ്, അമ്മ വെളിയിലേക്ക് പോയി. അപ്പോൾ അമ്മ മിസ്സിങ് ആയത് ഈ ലേഡി വഴിയാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ,
അതിനുശേഷം ഈവനിങ് ആണ് ഇവർ ഫുഡെല്ലാം എടുത്ത് വെച്ച് കഴിയുമ്പോൾ അവർ പറയുന്നത് അന്ന് രാത്രി ആഹാരം കഴിക്കാനായി ആൻറ്റി മാത്രമേ ഉണ്ടായിരുന്നു, മറ്റവരാരും ഇല്ലായിരുന്നു.
അമ്മ എത്തിയിട്ടില്ല.
കേദൽ ആൻറ്റിയോട് പറയുന്നു അവരെല്ലാവരും അമ്മയുടെ ഒരു ഫ്രണ്ട് അമേരിക്കയിൽ നിന്നൊന്ന് എല്ലാവരും കന്യാകുമാരിയിലേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു മിസ്സിങ്, ആ സീക്വൻസ് നമുക്ക് കിട്ടുന്ന തീർച്ചയായിട്ടും ആ വീടിനകത്തുണ്ടായിരുന്ന ഒരു ജോലിക്കാരിയിൽ നിന്ന് തന്നെയാണ്.